ഒരുപാട് ആരാധകരുള്ള നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് അഹാന കൃഷ്ണ. അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ പലതിലും അത്രയേറെ ശ്രദ്ധ ലഭിക്കുന്നുണ്ട്. അടുത്തിടെ ആദ്യത്തെ അനുജത്തി ദിയ കൃഷ്ണയുടെ ബേബി ഷവർ ചടങ്ങിൽ അഹാനയും അനുജത്തിമാരും വേറിട്ട നിറങ്ങളിൽ പ്രിൻസസ് ഗൗണിൽ തിളങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അഹാനയുടെ ഇളം നീല ഗൗണും തലമുടിക്കെട്ടും ലുക്കും ശ്രദ്ധേയമായി മാറി. അതിനുശേഷം അല്പം റിലാക്സ് ചെയ്ത് അഹാന ഇപ്പോൾ തനിക്ക് പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ച് പോസ്റ്റുമായി വന്നിരിക്കുകയാണ്. അഹാന കൃഷ്ണ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു പറ്റം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ മലയാള ഭാഷയുടെ കാര്യത്തിൽ പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ കൂട്ടുകാരൻ നിമിഷ് രവിയുടെ ഒപ്പമുള്ള ചിത്രം ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് അഹാന നൽകിയ BGMിലാണ് പണി പാളിയിരിക്കുന്നത്. അടുത്ത ചിത്രത്തിന്റെ പണിപ്പുരയിലേക്ക് പുറപ്പെടുന്ന നിമിഷിന് ആശംസ പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു പോസ്റ്റ്. ടൊവിനോ തോമസ് നായകനായി വേഷമിട്ട നരിവേട്ട എന്ന ചിത്രത്തിലെ ഗാനത്തിലെ നാമല്ലോ തീരത്തെ ഓളങ്ങൾ എന്ന ഭാഗമാണ് BGM. എന്നാൽ അഹാന ഇതിനെ ലാവല്ലോ തീരത്തെ ഓളങ്ങൾ എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. വരികളിൽ ശരിക്കും ലാവല്ലോ തീരത്തെ എന്ന് അഹാന അടിയുറച്ച് വിശ്വസിച്ചു. എന്നാൽ ലാവല്ലോ അല്ല നാമല്ലോ എന്നായിരുന്നു ആ വരികളിൽ എന്ന് താരം തിരിച്ചറിഞ്ഞു. പറ്റിപ്പോയ അബദ്ധം മറച്ചു വെച്ചതുമില്ല. അടുത്ത പോസ്റ്റിൽ അതും കൂടി ഉൾപ്പെടുത്തി. പോരെങ്കിൽ അടുത്ത ഗാനത്തിൽ ലാവല്ലോ എന്ന് ഉൾപ്പെടുത്തണമെന്ന് സംഗീത സംവിധായകൻ ജെയ്ക്സ് ബിജോയ്ക്ക് ഒരു അഭ്യർത്ഥന കൂടി ചേർത്തു. നിലവിൽ സോഷ്യൽ മീഡിയയിൽ റീൽസും മറ്റുമായി ട്രെൻഡിംഗ് ചെയ്യുന്ന വരികളാണ് നാമല്ലോ തീരത്തെ ഓളങ്ങളുടേത്.